കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. താൻ അച്ഛനാകാൻ പോകുന്ന വാർത്ത ഏതൊരു ഭർത്താവും ആദ്യം അറിയുന്നത് സ്വന്തം ഭാര്യയിൽ നിന്നായിരിക്കും. എന്നാൽ സിനിമയിലെ പല താരങ്ങൾക്കും അത്തരം വാർത്തകൾ ഏറ്റവും ആദ്യം കേൾക്കേണ്ടി വന്നിരിക്കുക പാപ്പരാസികളിൽ നിന്നാണ്. എന്തിനേറെ താരങ്ങളുടെ ഭാര്യമാർ പോലും താൻ ഗർഭിണിയാണെന്നറിയുന്നത് അപ്പോഴായിരിക്കുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ പാപ്പരാസികളുടെ കണക്ക് പുസ്തകത്തിൽ താരപുത്രൻ ദുൽഖർ സൽമാൻ അച്ഛനാകുന്നതായി വാർത്തകൾ. അതിനേക്കാൾ വലിയ സന്തോഷം അറുപത്തി അഞ്ച് വയസ്സിലും നാൽപ്പത്തി അഞ്ചിന്റെ ചെറുപ്പം നിലനിർത്തുന്ന മമ്മൂട്ടി മുത്തശ്ശനാകുന്നു എന്നതിലാണ്. ദുൽഖർ സൽമാന്റെ ഭാര്യ അമാൽ സൂഫിയ ഗർഭിണിയാണെന്നും ദുൽഖർ അച്ഛനാകാൻ പോകുന്നു എന്നുമുള്ള തരത്തിൽ ചില വാർത്തകൾ ഫേസ്ബുക്ക്, വാട്സപ്പ് പോലുള്ള നവമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കേട്ടതിൽ സത്യമില്ലെന്നാണ് ദുൽഖറിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ആരാധകരിൽ നിന്ന് യാതൊന്നും മറച്ചുവെക്കാനില്ല എന്നും ഇത്രയും വലിയൊരു സംഭവം എന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ തീർച്ചയായും അത് ആരാധകരെ അറിയിക്കുമെന്നും ദുൽഖർ പറഞ്ഞിരുന്നു. ഇത്തരം വ്യാജ വാർത്തകൾ തന്നെയും തന്റെ കുടുംബത്തെയും വേദനിപ്പിക്കുന്നുണ്ട് എന്ന് ദുൽഖർ പറഞ്ഞു. തമാശയ്ക്കാണെങ്കിലും വ്യക്തിപരമായി ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണമെന്നും താരപുത്രൻ പറഞ്ഞു. ശരിയാണ്, ഔദ്യോഗികപരമായ വ്യക്തിപരമായും തന്റെ എല്ലാ വിശേഷങ്ങളും ട്വിറ്റർ, ഫേസ്ബുക്ക് പേജുകൾ വഴി ദുൽഖർ സൽമാൻ ആരാധകരെ അറിയിക്കാറുണ്ട്. പുതിയൊരു സിനിമ ഏറ്റെടുത്താലും വിവാഹ വാർഷികവും വാപ്പച്ചിയും സിനിമാ വിശേഷങ്ങളും ഒക്കെ ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്ന ദുൽഖർ ഇതുപോലൊരു സന്തോഷ വാർത്ത ഉണ്ടായാൽ അറിയിക്കാതിരിക്കുമോ? രണ്ടായിരത്തി പതിനൊന്നിലാണ് ദുൽഖർ സൽമാന്റെയും ചെന്നൈയിൽ ആർക്കിടെക്റ്റായിരുന്ന അമാൽ സൂഫിയുടെ വിവാഹം നടന്നത്. ഇരു വീട്ടുകാരും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. വിവാഹശേഷമാണ് ദുൽഖർ സിനിമാ ജീവിതത്തിലേക്ക് കടന്നതുപോലും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.